Gramika ന്യൂസിലേക്ക് സ്വാഗതം. രാമക്ഷേത്രത്തിന്റെ പേര് പറഞ്ഞ് 2050 വരെ അധികാരത്തിൽ തുടരാമെന്ന് നരേന്ദ്രമോദിയുടെ വ്യാമോഹം മാത്രമെന്ന് സിപിഐ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം ആനി രാജ. വിയോജിക്കുന്നവരെ അടിച്ചമർത്തുകയും കാർഷിക ദ്രോഹ നയങ്ങൾ നടപ്പിലാക്കുകയും ലേബർ കോഡ് ഉൾപ്പെടെയുള്ള കരിനിയമങ്ങൾ അടിച്ചേൽപ്പിക്കുകയും ചെയ്ത കേന്ദ്ര ഗവൺമെന്റിനെതിരായ വിധിയെഴുത്ത് തന്നെയാണ് ജൂൺ 4-ന് പുറത്തുവരികയെന്നും ആനി രാജ പറഞ്ഞു. പ്രമുഖ സിപിഐ നേതാവും സ്വാതന്ത്ര്യസമര സേനാനിയുമായിരുന്ന കെ കെ അടിയോടിയുടെ 45-ാം ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ച് ചിറ്റാരിപ്പറമ്പിൽ നടന്ന പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ.
വടക്കേ മലബാറിന് നൽകിയിട്ടുള്ള അദ്ദേഹത്തിന്റെ സംഭാവനകളെക്കുറിച്ച് പലപ്പോഴും മുതിർന്ന സഖാക്കൾ, നേതാക്കൾ സംസാരിച്ച് കേട്ടിട്ടുള്ളതാണ്, അറിഞ്ഞിട്ടുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹം നൽകുന്ന ഏറ്റവും ആദ്യം ഇന്ന് ഇക്കാലത്തെ രാഷ്ട്രീയ പ്രവർത്തകർക്ക് അദ്ദേഹം നൽകിയിട്ടുള്ള, അദ്ദേഹത്തിന്റെ ജീവിതം കൊണ്ട് അദ്ദേഹം നൽകിയിട്ടുള്ള ഏറ്റവും വലിയ പാഠമെന്ന് പറയുന്നത്, ജീവിക്കുന്ന ഇടത്തെ, ജീവിക്കുന്ന പ്രദേശത്തെ, ജീവിക്കുന്ന ഏത് മനുഷ്യരുടെ ഇടയിൽ പ്രവർത്തിക്കുന്നു ആ പ്രദേശത്തെ ജനങ്ങൾക്ക് ഒക്കെ വേണ്ടി എന്തെങ്കിലുമൊക്കെ നല്ലത് അവശേഷിപ്പിച്ചു പോകാൻ സാധിക്കുന്നവരായിരിക്കണം.
കെ വി ശ്രീധരൻ അധ്യക്ഷനായി. എ പ്രദീപൻ, വി കെ സുരേഷ് ബാബു, C Vijayan, P Jithesh തുടങ്ങിയവർ സംസാരിച്ചു. പുഷ്പാർച്ചനയും പ്രകടനവും നടന്നു.
സ്വാതന്ത്ര്യത്തിൻ പോരാട്ടത്തിൽ, സ്വാതന്ത്ര്യത്തിൻ പോരാട്ടത്തിൽ ഞങ്ങളെ ആകെ നയിച്ച സഖാവേ, ഞങ്ങളെ ആകെ നയിച്ച സഖാവേ, കർഷകവർഗ പോരാട്ടത്തിൽ,
കർഷകവർഗ പോരാട്ടത്തിൽ,
തൊഴിലാളികളുടെ പോരാട്ടത്തിൽ.
Gramika news, Koothuparamba.